പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവവചന ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. യെശയ്യായുടെ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുകയും നിരപരാധർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുക, നിരപരാധികൾക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ കൈക്കൂലി, കൊള്ളപ്പലിശ ഇതൊക്കെ വാങ്ങിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിയായി ഞാൻ മാറിയിട്ടുണ്ടോ എന്നും കൂടെ ദൈവത്തിന് മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. പലപ്പോഴും പലരുടെയൊക്കെ സ്വത്ത് നശിപ്പിച്ച് കേസൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കുറേ കൈക്കൂലിയൊക്കെ കൊടുത്ത്, ഉദ്യോഗസ്ഥന്മാർക്ക് കുറേ കൈക്കൂലിയൊക്കെ കൊടുത്ത് ആ കേസിനൊരു മയം വരുത്തി രക്ഷപ്പെട്ടു പോകുന്ന അനേകം വ്യക്തികളുണ്ട്. ദൈവത്തിന് മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. മറ്റുള്ളവരുടെ സ്വത്തുക്കൾ, വസ്തുവകകൾ നമ്മൾ നശിപ്പിക്കുവാനായിട്ടിടയായിട്ടുണ്ടോ? ഇന്ന് സമരത്തിൻ്റെ പേരിലാണ് സർക്കാർ വാഹനങ്ങളെല്ലാം അടിച്ച് തകർക്കുക, കത്തിക്കുക. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് ഇതെല്ലാം വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്ന സർക്കാർ. ഭരിക്കുന്ന ഒരു വ്യക്തിയുടെയും കുടുംബസ്വത്തല്ല. വഴിയെ പോകുന്ന ഒരു വ്യക്തി ഒരു തീപ്പെട്ടി വാങ്ങിച്ചാൽ സെൻട്രൽ എക്സൈസ് ഡ്യൂട്ടിയായിട്ട് ടാക്സ് പിടിക്കുന്ന ആ പണമാണ് ഖജനാവിലേക്ക് ചെല്ലുന്നത്. ആ ഖജനാവിൽ നിന്നാണ് സർക്കാരിനുള്ള വാഹനങ്ങളൊക്കെ വാങ്ങുന്നത്. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതെല്ലാം ചില സമരവീരന്മാർ കയറി അടിച്ചു പൊളിച്ച് തകർക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, മറ്റോരോ വ്യക്തിയുടെയും അധ്വാന ഫലമാണ് അവിടെ തകരുന്നത് എന്ന കാര്യം ഈ പറയപ്പെട്ട സമരവീരന്മാരൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സമരത്തിൻ്റെ പേരിലാണ് സർക്കാർ വാഹനങ്ങൾ, അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ വസ്തുക്കൾ മുതലായവ നശിപ്പിക്കുക. വ്യക്തി വൈരാഗ്യം തീർക്കുവാൻ വേണ്ടി വീടിന് നേരെ ആക്രമണം നടത്തുക. വ്യക്തിയോടുള്ള വൈരാഗ്യം തീർക്കുവാൻ വേണ്ടി എത്രയൊക്കെയോ വീടുകളാണ് ബോംബ് വെച്ച് തകർക്കുന്നത്, ബോംബെറിഞ്ഞ് തകർക്കുന്നത്.
ആൾ താമസമില്ലാത്ത വീടിനകത്തൊക്കെ കത്തിക്കുന്ന പരിപാടി, എന്തെല്ലാം പരിപാടികളാണ് നശിപ്പിക്കുന്നത്. ഇതിനകത്ത് ദൈവത്തിനു മുമ്പിൽ ഒരു നീതീകരണവുമില്ല, ഒരു ന്യായീകരണവുമില്ല. അതുപോലെ തന്നെയാണ് ചില മേഖലകളിലെ തൊഴിലാളികളൊക്കെ സമരം ചെയ്യുമ്പോൾ തൊഴിലുടമയുടെ തൊഴിലുപകരണങ്ങളെല്ലാം നശിപ്പിക്കുന്നു. എന്തു വലിയ തെറ്റാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ ഇന്നലകളിൽ, കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ സമരത്തിൻ്റെ മറവിൽ സർക്കാരിൻ്റെ വാഹനങ്ങളോ സ്ഥാപനങ്ങളോ ഒക്കെ തകർത്ത സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ തകർത്തവർക്ക് നാം ഓരോരുത്തരും കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന് തമ്പുരാൻ്റെ മുമ്പിലൊന്ന് ആത്മപരിശോധന ചെയ്യണമേ. അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ വസ്തുവകൾ മുതലായവ നശിപ്പിക്കുക, അതുപോലെ തന്നെ ഇതെല്ലാം എടുത്തുകൊണ്ട് പോകുക തിന്മയാണ്, വലിയ തിന്മയാണ്. അതുപോലെ തന്നെ ആണ് വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ വേണ്ടി, ഏതെങ്കിലും വ്യക്തികളോട് വൈരാഗ്യം തീർക്കുവാൻ വേണ്ടി കൂട്ടുകൂടി, കമ്പനി കൂടി, ഒരുപക്ഷെ ഗുണ്ടാപ്പണം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ പണം വാങ്ങിക്കൊണ്ട് മറ്റുള്ളവരുടെ കൂടെ കൂടി ഏതെങ്കിലും വീടുകളോ തകർക്കുവാനോ നശിപ്പിക്കുവാനോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഇടയായിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിലുള്ള തൊഴിലുപകരണങ്ങൾ നശിപ്പിക്കുക, മുതലാളിയോടുള്ള വാശി തൊഴിൽ ഉപകരണങ്ങളെ തകർത്തുകൊണ്ടായിരിക്കാം ചിലപ്പം ചിലരൊക്കെ തീർക്കുന്നത്. വലിയ തിന്മയാണ്. ഈ ഉപകരണങ്ങളൊന്നും ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു മേഖലയാണ് ഈ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ വാഹനങ്ങളുടെയൊക്കെ സാധാരണ നാടൻ ഭാഷ പറയും അള്ളു വയ്ക്കുക എന്നൊക്കെ പറയും, ടയറൊക്കെ കുത്തിക്കീറുക, അതുപോലെ തന്നെ ടയറിൻ്റെ കാറ്റൊക്കെ അഴിച്ചു വിടുക, ഇങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്ത് ചിലരൊക്കെ ടയറൊക്കെ കുത്തിക്കീറി കളയുന്ന വ്യക്തികളുണ്ട്. വാഹനം നശിപ്പിക്കുന്ന വ്യക്തികളുണ്ട്. വാഹനം വഴിസൈഡിലൊക്കെ കിടക്കുന്ന വാഹനങ്ങൾ പലപ്പോഴും അതിൻ്റെ പെയിൻ്റൊക്കെ കളയാൻ വേണ്ടി ആണി, ചില്ല് ഇതുപോലെയൊക്കെ എടുത്ത സാധനങ്ങൾ കൊണ്ട് കുത്തിപ്പോറിച്ച് കളയുക. ഏതെങ്കിലും വഴിസൈഡിൽ ഒതുക്കിയിട്ടേച്ച് പോയ വണ്ടിയാക്കാം, നശിപ്പിക്കുക. വാഹന അപകടം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക. ഇനി വാഹന അപകടമുണ്ടായി വാഹനമൊക്കെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടൊക്കെയാണെങ്കിൽ അതിനകത്തുള്ള ബാറ്ററി, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഊരിക്കൊണ്ട് പോവുക.
ഇതെല്ലാം വലിയ തിന്മയാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഇന്നലകളിലുള്ള ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തിന്മയ്ക്ക് ചെയ്യുകയോ കൂട്ടുനിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ തിന്മ ചെയ്ത വ്യക്തികൾക്ക് ഞാൻ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അതും തിന്മയാണ്, പരിപാവം. ദൈവത്തിനു മുമ്പിൽ നമുക്ക് ആത്മപരിശോധന ചെയ്യാം, മാപ്പ് ചോദിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, മറ്റുള്ളവരുടെ സ്വത്ത് നശിപ്പിക്കുവാൻ ഇടയായ സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയോ എന്ന് ഒന്ന് കണ്ടെത്തുവാൻ അവിടുത്തെ ആത്മാവിനെ ഞങ്ങളിലേക്ക് നയിക്കണമേ. സമരത്തിൻ്റെയൊക്കെ പേരിൽ സർക്കാരിൻ്റെ വാഹനങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ തകർത്ത നിമിഷങ്ങളും ഇന്ന് തകർക്കുന്ന വ്യക്തികളെയുമെല്ലാം അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ മറ്റുള്ളവരുടെ ഭവനം തകർക്കുക, ബോംബ് വയ്ക്കുക, കല്ലെറിഞ്ഞ് തകർക്കുക, ഇത്തരത്തിലൊക്കെ തിന്മ ചെയ്യുന്ന ഓരോ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൊഴിൽശാലകളിൽ തൊഴിലുപകരണങ്ങൾ നശിപ്പിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ വാഹനങ്ങളൊക്കെ നശിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഇന്നലകളിൽ വന്നുപോയ തിന്മയെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.